നമസ്കാരം, ഞാൻ NK Thomas. Live സ്ട്രീമിൽ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇവിടെ തുടരുന്നു. വേറൊരു വീഡിയോ കേൾപ്പിക്കാം. ഞാനും കർണാടകയിലെ കുപ്രസിദ്ധമായ ഒരു നേഴ്സിംഗ് കോളേജായ സി കോളേജിൻ്റെ പരിചയസമ്പന്നയായ MScയിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തി ഞാനുമായിട്ട് സംസാരിക്കുന്നത്. ഫുട്പാത്തിൽ മീൻ കച്ചവടം ചെയ്യുന്ന പോലെ റെഗുലർ വേണോ ഇറഗുലർ വേണോ MSc nursing? കേട്ടോളൂ.
Hello.
Good afternoon, madam. Good afternoon.
Yeah, good afternoon, sir.
Yeah, my name is Thomas. Can I speak to you for a couple of minutes, please?
Yeah, yes, sir. Yes, sir.
Yeah, I'm calling from Kottayam.
Okay, okay, sir.
Your number has given to my one Nishant from Wayanad. He has taken a MSc admission in your college.
Okay, okay, sir.
He's there in Kuwait now.
Okay.
Yeah, and my sister looking for admission for MSc. You have seats available?
Okay. Yeah, sir, this year she wants to do MSc or already she has joined already MSc?
No, she want to MSc first year.
She wants to do MSc this academic year.
Yeah.
In which specialty, sir?
Okay, please, don't mind.
We have medical and surgical, pediatric, OBG and community.
Yeah, okay, medical in
So from these four subjects, yeah, medical and surgical, pediatric, community and OBG.
yeah. She looking for medical and surgical, madam.
Medical and surgical are very sorry, already filled, the seat is filled.
Oh, it's for filled. What is vacancy? Where is vacancy available?
Yeah. Vacancy available for community and this one, sir, OBG and pediatric.
Oh, pediatrics available, right?
Yeah, pediatric is available.
Okay. Okay. What is the formalities, madam?
Actually, she wants to do as a regular or irregular, sir?
She's not in India, madam. She is there in Kuwait.
Okay, so that means she wants to do as a part-time.
Yeah, part-time. <laughs> Part-time.
Yeah.
It can't be a part-time. She is there in Kuwait. She cannot come here only for admission. Yeah, <laughs> you know that, no?
Oh.
Because
Okay, actually, 31st is the last date, sir. Actually, 1,60,000 is the first year fee, and second year is for 1 lakh, sir.
yeah, first year is 1,60,000 and second year.
1,60,000, second year, 1 lakh.
Okay, right, sir.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കർണാടക ഹൈക്കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജി കൊടുത്തതിന് ശേഷം തെളിവുകൾ സംഘടിപ്പിക്കാനായിട്ട് ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ആയതിൻ്റെ നടപടി എന്നോണം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുട്ടികളുടെ വിവരങ്ങൾ ഏർപ്പെടുത്തി അവർക്ക് ഞാൻ കത്തെഴുതി. ഒരു ജനറൽ ഇൻഫർമേഷൻ, ഇത് പഠിക്കരുത്, പഠിച്ചാൽ ഇന്ന ഇന്ന ഭവിഷ്യത്തുകളൊക്കെ ഉണ്ടാകും എന്ന് അവരെ അറിയിച്ചു. അത് കിട്ടിയ പലരും വിളിച്ചു, പലർക്കും അറിയത്തില്ലായിരുന്നു. കേട്ടല്ലോ എല്ലാവരും. എന്താണിത്? ഈ തെളിവുകൾ മതിയോ? ഇനിയും വേണോ? നൂറുകണക്കിനുണ്ട്. അത് ഞാൻ പിന്നീട് സമയം പോലെ നിങ്ങൾക്ക് തരാം. ഇനിയും വേറൊരു കാര്യം, എന്നോട് എല്ലാവരും ചോദിക്കും, 150 കോളേജിൻ്റെ പേര് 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 പുറത്തു വിടുന്നു, പുറത്തു വിടുന്നു. ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, 150-ൻ്റെ പേര് പുറത്തു വിടുന്നതിന് മുമ്പ് ചെറിയ ഒരു ശകല നടപടിക്രമങ്ങളുണ്ട്. ഒന്ന്, ഇത് കർണാടക ഹൈക്കോടതി നിലവിലുള്ള പൊതുതാൽപര്യ ഹർജി. രണ്ട്, യൂണിവേഴ്സിറ്റിയിൽ 2022-23 കാലഘട്ടങ്ങളിൽ പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികൾ, പോസ്റ്റ് BSc പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ഡീറ്റെയിൽസ് ആവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം ഞാൻ യൂണിവേഴ്സിറ്റി രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ അപേക്ഷ സമർപ്പിച്ചു. യൂണിവേഴ്സിറ്റി മറുപടി എനിക്ക് തന്നില്ല. കാരണം യൂണിവേഴ്സിറ്റിക്ക് അറിയാം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി കിടപ്പുണ്ട്, യൂണിവേഴ്സിറ്റിക്കും പണി കിട്ടുമെന്ന്. ഞാൻ എന്നാ ചെയ്തു? വിവരാവകാശ നിയമപ്രകാരം യൂണിവേഴ്സിറ്റിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാം എന്ന ഒരു പ്രൊവിഷനുണ്ട്. ആ പ്രൊവിഷൻ പ്രകാരം കർണാടക സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ മുമ്പാകെ ഞാൻ പരാതി സമർപ്പിച്ചു. ആ പരാതി സ്വീകരിച്ച് അതിൻ്റെ ഫയൽ നമ്പർ, കേസ് നമ്പറായി, അത് വാദം കേൾക്കുന്ന കോർട്ട് ഹാളും അനുവദിച്ച് എനിക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ മെസ്സേജുകൾ വരുന്ന മുറയ്ക്ക് മാത്രമേ ഞാൻ ഈ സ്ഥാപനങ്ങളുടെ പേരുകൾ വെളിപ്പെടുത്തത്തുള്ളൂ. കാരണം എനിക്കും നിയമപരിരക്ഷ ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം നിങ്ങൾ മിക്കവാറും ആൾക്കാർ കേരള സമൂഹ അഡ്മിഷൻ ഏജന്റുമാരെ വലയിൽ വീണ് പ്രസിദ്ധിയായ സ്ഥാപനമാണ്, ആ ക്ലിനിക്കിലുണ്ട്, ഈ ക്ലിനിക്കുണ്ട്, അങ്ങനെ ഒന്നുമില്ല എന്ന് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അതായത് പറഞ്ഞ് പറ്റിച്ചെന്ന് വേണം പറയാം. നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. ഇന്നും പലരും വിളിച്ചു, ചിലർ ഇന്ന് പോയിരിക്കുന്നു, സാറേ ആ കോളേജിൻ്റെ പേരൊന്ന് പുറത്ത് വിടാവോ, വിട്ടാൽ അഡ്മിഷൻ എടുക്കണ്ടല്ലോ, തിരിച്ചു പോകാൻ. ഞാൻ പറയാം അങ്ങനെ അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കുന്ന എടുക്ക്, ഞാൻ തെളിവുകൾ അങ്ങോട്ട് തരാം. നിങ്ങളുടെ സുരക്ഷിതവും നിങ്ങളുടെ ഭാവിയും നിങ്ങൾ കൊടുക്കുന്ന പണവും സംരക്ഷിക്കാനായിട്ട് ചില മാർഗനിർദ്ദേശം ഞാൻ പറഞ്ഞു തരാം, അതുപോലെ പ്രവർത്തിക്കുക.
ഈ സ്ഥാപനങ്ങളിൽ പോസ്റ്റ് ബേസിക് MScയും പഠിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ലിസ്റ്റ്, പേരും വിവരങ്ങളും ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് അതിൻ്റെ ആ വിവരങ്ങൾ കൈവശം വെച്ചുകൊണ്ട് നിങ്ങളെ ബന്ധപ്പെട്ട ഏജൻറ്റിനോടോ സ്ഥാപനത്തിൻ്റെ ആ നേഴ്സ് സ്ഥാപന അധികാരികളോടോ ഈ കുട്ടികളെ ക്യാമ്പസിലൊന്ന് കാണിച്ചു തരൂ എന്നാവശ്യപ്പെടാം. തന്നെയുമല്ല, ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ആവശ്യപ്പെടാം. നിങ്ങൾ എന്നിട്ട് അവരെ ബന്ധപ്പെടുക. ഒരു ഇച്ചിരി പണിയുള്ള കാര്യമാണ്. എനിക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ പണവും ഭാവിയും സുരക്ഷിതമാക്കണം എന്ന ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. കാരണം ഇത് കർണാടകയിലെ ഈ നേഴ്സിംഗ് പഠനം ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒന്നാണ് ഈ അടുത്ത സമയത്ത് മധ്യപ്രദേശ് സംഭവിച്ചത്. CMB അന്വേഷണം, 65 കോളേജിൻ്റെ അംഗീകാരം റദ്ദാക്കി. ഈ 65 കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികൾ കോടതിയെ സമീപിച്ചു. കോടതി അവിടെ ആവശ്യം ചെവിക്കൊണ്ടില്ല. കോടതി ചോദിച്ചത്, നിങ്ങൾക്ക് എഴുത്തും വായനയും അറിയാം എന്നുണ്ടായിരുന്നെങ്കിൽ ഈ കോളേജിനെ പറ്റി വിശദമായി വിശകലനം ചെയ്ത് പഠിച്ചതിന് ശേഷം അഡ്മിഷൻ എടുത്താൽ പോരായിരുന്നോ എന്നാണ് കോടതിയും ചോദിച്ചത്. ഇവിടെ സംഭവിക്കുന്നത് ഏകദേശം ഇതുപോലെ തന്നെ അവിടത്തേക്കാളും ശോചനീയവും മോശവും ഏറ്റവും ഹീനമായ നടപടികളാണ് ഇവിടെ കർണാടകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാം വിശദ വിവരങ്ങൾ ഇപ്പം ഞാൻ ഏകദേശം കഴിഞ്ഞ ദിവസം ഒരു 15 കോളേജിൻ്റെ പേരുകൾ ഞാൻ ആശുപത്രിയിൽ നിന്നുകൊണ്ട് ഞാൻ പുറത്തു വിട്ടിരുന്നു. ഇന്ന് ഏകദേശം 10ഓ 11ഓ കോളേജിൻ്റെ വിവരങ്ങളും ഞാൻ പുറത്തു വിടുന്നുണ്ട്. ഇപ്പം കേട്ടല്ലോ ഏതെല്ലാം കോളേജ്, അതിൻ്റെ വിവരങ്ങളും ഞാൻ പുറത്തു വിടുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഈ കോളേജിലെല്ലാം പോയ വർഷം 22-23 അഡ്മിഷൻ എടുത്ത് ആദ്യത്തെ വർഷം പരീക്ഷ കഴിഞ്ഞ് വിദ്യാർത്ഥികളുടെ എതിരെ പോസ്റ്റ് BSc MSc പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പേരും വിവരങ്ങളും, അതായത് അവരുടെ അഡ്മിഷൻ അപ്രൂവൽ രജിസ്റ്റർ നമ്പർ സഹിതം നിങ്ങൾക്ക് ഞാൻ തരാം. ഇവിടെ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ തരും? വാട്സപ്പിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ചേർന്നിട്ടില്ല, ആ ഗ്രൂപ്പ് ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഒരുപാടുണ്ട്. ഈ വരും ദിവസങ്ങളിൽ ബാക്കി ഈ 25, 26-ൻ്റെ പോയിട്ട് ബാക്കിയുള്ളതിനോട് തരണ്ടേ, ഒരുപാടുണ്ട്. അപ്പോൾ ചെയ്യുന്നത് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡ്രോപ്പ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാ ചെയ്യണം? വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക, ഈ വരുന്ന കോളേജുകളുടെ അപ്ഡേറ്റ് പരിശോധിക്കുക. വേറൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്.
അംഗീകാരം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള കോളേജിൻ്റെ പേരും വിവരങ്ങളും താമസിയാതെ ഇന്ത്യൻ ബാങ്കേഴ്സ് അസോസിയേഷന് ഫോർവേഡ് ചെയ്യും. വിദ്യാഭ്യാസ വായ്പ കിട്ടാനും ബുദ്ധിമുട്ടും. കാരണം അടച്ചുപൂട്ടാൻ സാധ്യതയുള്ള കോളേജുകളിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് എന്തിനാണ് വിദ്യാഭ്യാസ വായ്പ നൽകുന്നത് എന്നുള്ള ചോദ്യം ബാങ്കുകാർ ചോദിക്കുമ്പോൾ അവർക്ക് മറുപടി ആരും പറയാത്തതുകൊണ്ട് വിദ്യാഭ്യാസ വായ്പ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അപ്പം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സമ്പാദിക്കുന്ന പണവും നിങ്ങളുടെ ഭാവിയും സുരക്ഷിതമാകാൻ താല്പര്യമുള്ളവർ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. ബാക്കിയുള്ള കോളേജുകളിലെ വരും ദിവസം, അടുത്ത ദിവസങ്ങളിൽ വരും. ഈ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണർ അവിടുന്ന് വരുന്ന മെസ്സേജിൻ്റെ ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാം. അതും കൂടെ കണ്ട് മനസ്സിലാക്കിക്കുക, ബോധ്യപ്പെടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയൊക്കെയാണ് സംഭവവികാസങ്ങൾ, തെളിവുകൾ എന്തൊക്കെയാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യും. കൂടാതെ ബാക്കിയുള്ള നേഴ്സിംഗ് കോളേജുകളുടെ പേരുകൾ ഏതാനും വളരെ ദിവസം മുമ്പോട്ട് പോകാതെ ഏതാനും ദിവസങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.